നമസ്കാരം. സർവം മോദിമയം. ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം തവണയും ഇന്ത്യയിൽ ഒരു സർക്കാർ അധികാര കസേരയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും നെഹ്റു സർക്കാരിന് ശേഷമുള്ള ആ ചരിത്രം തിരുത്തിയാണ് മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലേക്ക് കയറുന്നത്. മോദി എന്ന ലോക നേതാവിനെതിരെ 28 പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു വശത്ത് ഒന്നിച്ച് മത്സരിച്ച് ഹിന്ദു സമൂഹത്തിൽ മുഴുവൻ തെറ്റിദ്ധാരണകൾ പരത്തി ജാതീയമായി വിഭജിച്ച് വിജയിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് മുന്നിൽ ബിജെപിയും NDAയും നരേന്ദ്രമോദിയും അചഞ്ചലരായി നിന്നു. അതാണ് കഴിഞ്ഞ 8 ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. കേരളത്തിലെ ചരിത്രം കൂടി ബിജെപി ഇക്കുറി തിരുത്തി എഴുതിയിരിക്കുന്നു. ആ പ്രത്യേകത കൂടി ഇത്തവണ ബിജെപിക്കുണ്ട്. ഇടത് കേന്ദ്രങ്ങൾക്ക് ഏറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് കേരളത്തിൽ ബിജെപിയുടെ അക്കൗണ്ട് തുറക്കൽ. വർഗീയത പറഞ്ഞ് വോട്ട് നേടാമെന്ന് കരുതിയ ഇടത് കേന്ദ്രത്തിന് കിട്ടിയ കനത്ത പ്രഹരം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. വലിയ തോൽവിയാണ് ഇടത് കേന്ദ്രങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി അഴിമതികളിലൂടെ തങ്ങൾ കൊള്ളയടിച്ചെടുത്ത സർവവും മോദി ഭരണത്തിൽ നഷ്ടപ്പെട്ട് ജയിലറകളിലേക്ക് പോകേണ്ടി വരുമെന്നുറപ്പിച്ച പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ മുങ്ങിച്ചാകാൻ പോകുന്നവൻ രക്ഷപ്പെടാൻ അല്പശ്വാസത്തിനായി സർവശക്തിയുമെടുത്ത് കൈകാലിട്ടടിക്കും പോലെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷങ്ങൾ നേരിട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാനായിട്ടുള്ളൂ ബിജെപിക്ക്. എങ്കിലും നേടിയത് ചരിത്ര നേട്ടം തന്നെയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. അതിലുപരി ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപിയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ ചരിത്ര നേട്ടം തന്നെയാണ്. ബിജെപിക്ക് 2019-നേക്കാൾ വോട്ട് കൂടിയെങ്കിലും സീറ്റുകൾ ഇത്തവണ കുറഞ്ഞു എന്നത് വലിയ യാഥാർത്ഥ്യം കൂടിയാണ്. എങ്കിലും മോദിയും അമിത്ഷായും ചേർന്ന് നടത്തുന്ന ചാണക്യ തന്ത്രങ്ങൾ ഇത്തവണയും ഇന്ത്യയിൽ വിഫലമായില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നേട്ടത്തിനൊപ്പം തന്നെ ഒരു പടി താഴേക്ക് ബിജെപി പോയി എങ്കിലും അതിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ബിജെപിക്ക് ഇക്കുറിയും സാധിച്ചു എന്നത് തന്നെയാണ് വലിയ കാര്യം. പക്ഷേ എന്നിരുന്നാലും ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ ചില പ്രത്യേകതകൾ ബിജെപിക്കുണ്ട്. അതായത് 1962 നെഹ്റു സർക്കാരിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെടുന്ന ഏക സർക്കാരാണ് NDA സർക്കാർ. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നടന്ന 4 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ, അതായത് ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം ഈ മൂന്നിലും അധികാരം നേടിയിരിക്കുന്നത് ബിജെപി NDA സഖ്യമാണ്. ഈ പ്രത്യേകതയും ബിജെപിക്ക് സ്വന്തമാണ്. ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്ന് പോരാടിയിട്ടും അവർക്ക് ബിജെപിക്ക് ഒറ്റയ്ക്ക് ലഭിച്ച 241 സീറ്റുകളുടെ അത്ര പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നതും വലിയ യാഥാർത്ഥ്യമാണ്. അതുപോലെ UP, Bengal, Rajasthan, Maharashtra എന്നീ സംസ്ഥാനങ്ങളിൽ സീറ്റുകളിൽ ചെറിയ കുറവുണ്ടായതൊഴിച്ചാൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ബീഹാർ, അസം എന്നീ സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും നേടിയത് NDA സർക്കാർ തന്നെയാണ്. ഇതോടൊപ്പം 12 സംസ്ഥാനങ്ങളിലെ 25 നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 11ഇടത്ത് ബിജെപി വിജയിച്ച് കയറുകയുണ്ടായി. അങ്ങനെ അത്രമേൽ പ്രത്യേകതകൾ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാവുകയാണ്.
കേരളത്തിലേക്ക് നോക്കിയാൽ തൃശൂരിൽ ശ്രീ സുരേഷ് ഗോപി 74,686 വോട്ടുകൾക്ക് വിജയിച്ചു കയറിയത് കേരളത്തിലും വലിയ വേരോട്ടമുണ്ടാക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. തലമുറകളായി കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിന്റെയും ബലിദാനത്തിന്റെയും ഫലമാണ് ഈ വിജയമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ 16,000-ത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് ബിജെപിക്ക് നഷ്ടമായിരിക്കുന്നത് എന്നതുകൂടി ചരിത്രമാവുകയാണ്. ബിജെപിക്ക് ഏതാണ്ട് 1 ലക്ഷം വീതം വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ആലപ്പുഴ, തൃശൂർ, ആലത്തൂർ ഇതാണ് ആ മണ്ഡലങ്ങൾ. ഇനി ബിജെപിക്ക് ഏതാണ്ട് 50,000 വീതം വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡലങ്ങൾ ഏതാണെന്ന് നോക്കാം. അത് ആറ്റിങ്ങലും കൊല്ലവും വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യഥാർത്ഥ നേട്ടമുണ്ടാക്കിയത് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യമാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. 2019-നെ അപേക്ഷിച്ച് കേവലം 2 മണ്ഡലങ്ങളിൽ, അതായത് പത്തനംതിട്ട, ചാലക്കുടി ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിപ്പിക്കാൻ ഇത്തവണ NDAക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ UDFന് 14 മണ്ഡലങ്ങളിൽ വോട്ട് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. LDFന് 15 മണ്ഡലങ്ങളിൽ വോട്ട് കുറഞ്ഞ നിലം പൊത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ആ കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. NDA 2019 3,1,56,327 വോട്ടാണ് നേടിയത്, അതായത് 15.54%. അത് 2024-ലേക്ക് വരുമ്പോൾ 3,08,37,003 വോട്ട്, അതായത് 19.20%. 6,80,676 വോട്ടിന്റെ വർധനവാണ് NDAക്ക് ഉണ്ടായിരിക്കുന്നത്. ഇനി UDFന്റെ കണക്കുകൾ നോക്കിയാൽ 2019-ൽ 96,04,326, അതായത് 47.28%-വും 2024-ൽ അത് 90,01,08,752, അതായത് 45.14% കുറഞ്ഞു. അതായത് 5,85,574 വോട്ടിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം 2019-ൽ 71,24,336, അതായത് 35.08%-വും 2024-ൽ 66,65,369 വോട്ടും, അതായത് 33.36%-വുമാണ്. അതായത് 4,58,967 വോട്ടിന്റെ കുറവാണ് LDFന് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയ 11 നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നേമവും കഴക്കൂട്ടവും വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ ഇത്രയും സ്ഥലങ്ങളിൽ ബിജെപിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ 8 നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ്. ഈ തിരഞ്ഞെടുപ്പോടെ ഇത് മനസ്സിലാക്കി തരുന്നത് ബിജെപി പുതുചരിത്രം കുറിക്കുകയാണ് കേരളത്തിലും. വരും നാളുകൾ ബിജെപിയുടേത് മാത്രമാണെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുകയാണ്. കേരളത്തിലെ ബിജെപി പ്രവർത്തകരുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇടത് കേന്ദ്രങ്ങൾക്കേറ്റ കനത്ത അടികൂടിയായിരുന്നു ഈ തിരഞ്ഞെടുപ്പ്. വരും നാളുകളിൽ കേരളത്തിന്റെ തെരുവ് വീഥികളിൽ കുങ്കുമരഹിത പതാകയ്ക്ക് കീഴിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ബിജെപിയും അതിന്റെ പ്രവർത്തകരും മാത്രമായിരിക്കുമെന്നും ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുകയാണ്.